ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇൻ്റർവ്യൂസിൽ മുഴുവൻ ഓൾ the contestants അവർ വന്ന് കുത്തിയിരുന്നുകൊണ്ട് ഓൺലി ടോക്കിംഗ് അബൌട്ട് അനുമോൾ. എന്താ എനിക്ക് മനസ്സിലാവണില്ല, ഇവർക്ക് വേറെ കണ്ടന്റ് ഇല്ല സ്പീക്ക് ചെയ്യാൻ? അത് ബിഗ് ബോസ് കഴിഞ്ഞില്ലേ? ഇവിടെ തോന്നുന്നു സത്യമായിട്ട് ഇവർക്ക് വേറെ യാതൊരു വിഷയങ്ങളും ഇല്ല സംസാരിക്കാൻ. ബിഗ് ബോസിൽ നടന്ന വേറൊരു യാതൊരു ഇൻസിഡൻ്റ് ഇല്ല. എല്ലാവർക്കും ആടുപാടെ എന്താ പറയുന്നേ ഊടുപാടെ എടുത്തിട്ട് അലക്കാൻ അനുമോൾ മാത്രമേ ഉള്ളൂ. ഇത് കഷ്ടമായി പോയി കേട്ടോ. അനുമോളാണെ കപ്പും കൊണ്ട് പോയി. ആ കൊച്ച് കഷ്ടപ്പെട്ട് കളിച്ച് കപ്പും കിട്ടി സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ കൂടാതെ ഇനാഗുറേഷൻസ്, ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ഇപ്പം നമ്മുടെ ദുൽഖർ ദുൽഖർ സൽമാൻ്റെയും ഉണ്ണിമുകുന്ദൻ്റെയൊക്കെ നായികയായിട്ട് ഫിലിം ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടു. എന്നിട്ട് ഇവർക്കൊന്നും നിർത്താറായില്ലേ? എന്തൊരു ഇൻ്റർവ്യൂസ് ഒന്ന് കണ്ടു നോക്ക് കേട്ടോ ഇതിൻ്റെ ബാക്കി വരുന്നത്.
തോന്നുന്നില്ല. ആഹ് നായികയാക്കിയ സ്ഥിതിക്ക് പിന്നെ അങ്ങനെ ഇരുന്നോട്ടെ. ആയി ആളിനുള്ളിലെ സ്നേഹം ആൾക്കാർ മനസ്സിലാക്കി. ഇപ്പൊ വിന്നറെക്കാട്ടി കൂടുതൽ ആരാധകർ നമ്മുടെ അനീഷ് ചേട്ടനുണ്ട്. സോ അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തിയെങ്കിൽ അതാണ് the real game എന്ന് ഞാൻ പറയും.
അല്ല, ഈ വിന്നറേക്കാൾ കൂടുതൽ ഫാൻസ് അനീഷ് ചേട്ടൻ ഉണ്ടെന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അപ്പൊ വിന്നർ വിന്നറായ ആൾക്ക് അപ്പൊ വിൻ- ഈ വിന്നറായത് ചുമ്മാ ആക്കിയെന്നാണ് പറയുന്നത്?
പക്ഷെ പ്രേക്ഷ ഇപ്പം ഇതിനു മുമ്പുള്ള സീസണിലും കപ്പ് കിട്ടിയ ആൾക്കാരെക്കാട്ടിൽ കൂടുതലും ആൾക്കാർ സ്വീകരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ മനസ്സിൽ ഇന്നുള്ള കുറച്ച് ആൾക്കാർ കാണത്തില്ലേ, അതുപോലെ ഒരു കാറ്റഗറി ഓഫ് ആളാണ് അനീഷ് ചേട്ടൻ. അതിപ്പം എന്തായാലും വിന്നറെ കപ്പം കിട്ടി വീട്ടിൽ ഇപ്പൊ ഇരിപ്പുണ്ടല്ലോ, അടിച്ചു പൊളിച്ചു. അപ്പൊ നമുക്ക് അതിനെ കുറിച്ചൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അനീഷ് ചേട്ടനായിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ അനുമോളെ വെച്ച് കമ്പയർ കാണിച്ചിരിക്കുന്നത് മറ്റാരെങ്കിലും ഒക്കെ ആണോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കപ്പ് ആർക്കും ജയിക്കുക എന്നുള്ളത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണ്.
അങ്ങനെയാണെങ്കിൽ
കഴിഞ്ഞിട്ടാണ് അനുവിന്റെ ഗെയിം ചേഞ്ച് ആവുന്നത്. അനുവിന്റെ മാത്രമല്ല പലരുടെയും ഗെയിം ചേഞ്ച് ആവുന്ന ആ ഒരു സമയത്താണ്. പി ആർ തന്നെയാണ്.
എന്ത് ക്വാളിറ്റിയിലാണ് ഞാൻ അനുമോളുടെ അസൂയപ്പെടുന്നത്? ഒന്നാമത്തെ കാര്യം, പി ആർ കൊടുത്ത് ജയിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. പി ആർ കൂടെ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ നയൻറ്റീൻ നയൻറ്റി ഫൈവ് ഡേയ്സ് ഒരു പക്ഷെ ഞാൻ നിൽക്കുമായിരുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു ഏ മോടാ പി ആർ ചെയ്തിട്ടല്ലേടി ശാരികയെ നീ കിട്ടിയെന്ന് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. പറയുന്നത് അതിനെങ്ങനെ മുടയാകുന്ന?
അല്ല, അപ്പൊ ചേച്ചി ഓക്കെ.
അല്ലേലും അങ്ങനെയാണോ സമൂഹത്തിന് നയം പറയുന്ന, നിലപാട് വ്യക്തമാക്കുന്ന എല്ലാവരും മുടകളാണ്. എനിക്ക് ഇമേജ് കോൺഷ്യസ് അല്ല ഞാൻ ഇപ്പോഴും. ഞാൻ റിയാലിറ്റി ബൈ ശാരിക ചെയ്യുന്നത് വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പാവമായിട്ടിരുന്നു, അയ്യോ ഞാനൊരു ചാനലുണ്ടേ, നിങ്ങളെല്ലാവരോടും എന്നോട് ഇങ്ങനെ ഞാൻ പറയട്ടെ.
ആ ആ.
അനുമോൾ അവിടെ പിന്നെ പാചകം ചെയ്യുന്നുണ്ട്.
ഉം,
അപ്പോ പാചകത്തിന്റെ ഇത് വെച്ചിട്ട് അനുമോളെ ഒരുപാട് ചീത്ത, അടുക്കളയിലാണ് ഏറ്റവും കൂടുതൽ വഴക്ക് നടന്നിരിക്കുന്നത്.
ഉം, ഉം,
തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വഴക്ക് അടുക്കളയിലാണ്. ഈ പ്രാവശ്യം സീസൺ സെവന്റെ വഴക്ക് കളം എന്ന് പറഞ്ഞ അടുക്കളയായിരുന്നു.
ഉം. തീർച്ചയായും ശരിയാ ശരിയാ.
അപ്പൊ ഉള്ളിക്കും സബോളയ്ക്കും അവിടെ ആകെ കിട്ടുന്ന പരിപ്പും ചപ്പാത്തി മാത്രമാണ്.
ഉള്ളിക്കും പുള്ളിക്കും സാമ്പാറിനും വേണ്ടി
അതിന് തന്നെ ഇടിയാ അവിടെ.
ദാൽ.
പരിപ്പും ദാലും.
പരിപ്പ് ദാൽ. അപ്പൊ ഇത് അനുമോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ചുറ്റിനും ആൾക്കാർ മറ്റേ ഈച്ചകളെ പോലെ നിന്ന് ഇങ്ങനെ കറുമുറ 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 പറഞ്ഞ് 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 ട്രിഗർ ആക്കും അനുമോൾ ട്രിഗർ.
ഏ,
അപ്പൊ അനുമോൾ ഉടനെ കണ്ണുനീർത്തുള്ളികൾ പൊഴിച്ച് അതിനകത്ത് വീഴും. എന്നിട്ട് ഇങ്ങനെ മിണ്ടാതെ കഴിച്ച് പിടിച്ച് കരച്ച് കരച്ചിലോട് കരച്ചില്, ഒന്നും മിണ്ടത്തില്ല.
കണ്ണുനീർ തുള്ളി.
എന്നിട്ട് എല്ലാവർക്കും കൊണ്ടുപോയി കഴിക്കുക എന്ന് വെച്ചാൽ പ്രായം കൊണ്ട് തരുന്ന പോലെ കൊഴുക്കി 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 ആ രീതിയിലാണ് അനുമോൾ കൊടുക്കുന്നത്.
ആ,
അപ്പൊ നമുക്ക് തോന്നും പാവം.
ആ,
ഞാൻ കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കഷ്ടം, എന്തിനാണ് ഉണ്ടാക്കി തരുന്ന ആ കൊച്ചിന്റെ കണ്ണീര് അതിനകത്ത് വീഴിപ്പിക്കുന്നത്?
ഇങ്ങനെ ഉപദ്രവിക്കുന്ന, അതെ അതെ.
നീയൊക്കെ അനുഭവിക്കോടാ, നീയൊക്കെ പെടുകളോ ചെയ്ത് നീയൊക്കെ അനുഭവിക്കോടാ, നീ ഇത് ഒരുപോലത്തെ കൂടെ പിടിക്കുന്നു.
ഞാൻ എൻ്റെ ഒരു ടീം ഒരു ഹയർ ചെയ്തു. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഏതെങ്കിലും അനുമോളുടെ ഒരു കാര്യം, അനുമോളുടെ ഒരു പോസ്റ്റ് പോയി താഴെ എഴുതു, വേസ്റ്റ് എന്ന് എഴുതു.
ഉം.
നിങ്ങൾ three days you will be on social media bully, നോക്കിക്കോ.
തിരിച്ചു വരിക. സോ എനിക്കിനി പുതിയതായിട്ട് പോകുന്ന ആൾക്കാരോട് പറഞ്ഞാൽ നല്ലൊരു പി ആറിനെ ഏൽപ്പിച്ചിട്ട് പോകണം. അവിടെ പോയിട്ട് കണ്ടന്റിനും കോൺസെൻട്രേറ്റ് ചെയ്യണം. നമ്മുടെ ബോഡി ഒന്നും അനങ്ങരുത്. ആഹ് എന്ത് കൊടുത്താലാണോ കണ്ടന്റ് കിട്ടുക അത് മാത്രം കൊടുക്കുക, വിന്നറായി തിരിച്ചു വരിക. പി ആർ ഇല്ലായിരുന്നു, അതിൽ എനിക്ക് ഇപ്പൊ കുറ്റബോധമുണ്ട് പലതും കാണുമ്പോഴും കേൾക്കുമ്പോഴും. പി ആർ കൊടുത്തിട്ട് പോരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നിൽക്കാൻ പറ്റിയേനെ. പക്ഷെ ആഹ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മള് ആൾക്കാരുടെ ഇടയിൽ പോകുമ്പോ ജെന്യൂൻ ആയിട്ട് ആൾക്കാർ സ്നേഹിക്കുന്നോണ്ടായിരിക്കാം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ടു വർഷം കഴിഞ്ഞു നമ്മുടെ സീസൺ കഴിഞ്ഞിട്ട്, രണ്ടു വർഷമായി സീസൺ കഴിഞ്ഞിട്ട്. ഇപ്പോഴും ഇപ്പൊ ഈ ഉദ്ഘാടനങ്ങൾക്ക് വരുന്നതായാലും ആൾക്കാരുടെ ഇടയിൽ പോകുമ്പോ ആൾക്കാർ ഓടി വന്ന് സ്നേഹിക്കുന്നതായാലും അന്ന് സ്നേഹിച്ച ജെന്യൂൻ ആയതുകൊണ്ടാ. ആരും ഇങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കമ്പൽ ചെയ്ത് ചെയ്യിപ്പിച്ചല്ലോ, അവർക്കുള്ളിൽ തോന്നി തോന്നി ഇഷ്ടമല്ലേ, അത് ലൈഫ് ലോങ് ഉണ്ടാവും. അത് ഹാപ്പിയാണ്.
വേണമായിരുന്നു. That was
ആണ്.
ഈ പി ആറിന്റെ support ഭയങ്കര ഇമ്പോർട്ടന്റ്
that is must, that is must.
ആണല്ലേ?
ഇപ്പം എനിക്ക് മനസ്സിലായി.
ആയിരുന്നു എന്ന് തോന്നുന്നു.
ആ.
ആദ്യം ഞാൻ ഓർത്ത് നമ്മള് മലയാളം ബിഗ് ബോസ് അല്ല, ഇന്നോസെന്റ് ആയിരിക്കും അങ്ങനെ, Because Hindi big ബോസിൽ ഇതൊക്കെ ഇപ്പമാണ് വന്നത്.
ഉം.
ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ. ഇല്ല. ആ.
ഇച്ചിരി ഉണ്ടായിരിക്കും, ബട്ട് not this aggressive.
ഉം.
ഇവിടെ വന്ന് ഞാൻ കണ്ട് പാവം നമ്മള് ലൈക്ക് ഇന്നോസെന്റ് ആയിരിക്കും. ഇന്നോസെന്റ് എന്ന് വെച്ചാൽ ഇവിടെയാണ് ഏറ്റവും aggressive P R.
ആണല്ലേ?
അഗ്രസീവ് പി ആർ നമുക്കുണ്ട്
ആണല്ലേ?
I am
okay.
Seriously.
ആ.
shocked, this is more than Hollywood P R.
ആ.